എന്റെ കയ്യിലുള്ള RC cars ഒക്കെ ഞാൻ തുടച്ച് മിനുക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്. ഗൈസ്, എന്റെ കയ്യിലുള്ള RC car എന്ന് പറയുന്നതാ ഇതുപോലെ നിലത്ത് ഓടിക്കുന്ന RC cars ആണ്. പക്ഷെ എന്റെ കയ്യിൽ ഇതേപോലത്തെ RC cars മാത്രമല്ല, ഏകദേശം ഒരു കൊല്ലം മുന്നേ ഞാൻ വാങ്ങിച്ചൊരു RC car ഉണ്ട്. അതും നമ്മുടെ ഭിത്തിയുടെ മേലെ ഓടുന്ന RC car. നിങ്ങൾക്കൂടി കാണിച്ചു തരാം. ഇരിക്കുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. വാവ്, ഇതാണ് നമ്മുടെ ചുമരിന്റെ മേലകളൊക്കെ പറ്റി പിടിച്ച് ഓടുന്ന RC car. ഒരു വർഷം മുന്നേ വാങ്ങിച്ച ഒരുപാട് പ്രൊഡക്ട്സ് ഇതിന്റെ ഉള്ളിലുണ്ട്. സോ ഈ വീഡിയോക്ക് ഒരു 30K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പറയണ ഇതിന്റെ ഉള്ളിൽ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഒരു വട്ടം കൂടി എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ ചുമരിന്റെ മേലോട് ഓടുന്ന കാറിന്റെ റിമോട്ടാണ് ദേ ഇരിക്കുന്നത് പറയുന്നത്. സോ ഇതിൽ ബാറ്ററി ഇട്ട് കൊടുക്കണം. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ചുമരിന്റെ മേലോട് ഓടുന്ന കാർ എന്ന് പറയുന്നത്. ഇത് അതിന്റെ റിമോട്ടാണ്. പുതിയ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഒരു കാർ എന്ന് പറയുന്നത്. കാറിന്റെ അടിഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു സക്ഷൻ പോലത്തെ സംഭവമുണ്ട്, നമ്മുടെ വാക്വം ക്ലീനർ ഉള്ള പോലത്തെ. പിന്നെ ഇതിന്റെ ടയറുകളൊന്നും തിരിയില്ല. തിരിയുന്ന ടയർ എന്ന് പറയുന്നത് ഈ കാണുന്ന രണ്ട് ടയർ മാത്രമാണ് ഇതിൽ തിരിയുള്ളൂ. ഇത് ഓണാക്കൽ സ്വിച്ച് നിൽക്കുന്നത് ബാക്കിലാണ്. പിന്നെ അതിന്റെ ചാർജിങ് പോർട്ടും വന്നിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന റിമോട്ട് എന്ന് പറയുന്നത് റിമോട്ടിൽ നമുക്ക് ഫ്രണ്ടോട്ടും സൈഡിലോട്ടും പോകാനൊക്കെ പറ്റും. പിന്നെ ബാക്കിൽ ദൂരി കഴിഞ്ഞാൽ നമുക്കൊരു 6 ബാറ്ററി ഇട്ട് കൊടുക്കണം. ഈ റിമോട്ടിൽ നമുക്ക് ഈ റിമോട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ കാർ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ കാർ എടുത്തിട്ട് നമ്മുടെ വോളിന്റെ മേലെ ജസ്റ്റ് ഓടിച്ച് നോക്കാം. സോ വർക്ക് ആവുന്ന അറിയണല്ലോ. സോ ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. സോ രണ്ട് മോഡ് ഓൺ ആക്കാൻ പറ്റും. ഒന്ന് നമുക്ക് നിലത്തോട്ട് ഓടാനും ഒരെണ്ണം നമ്മുടെ വോളിന്റെ മേലെ കൂടെ ഓടാനുള്ള രണ്ട് മോഡ് നമുക്ക് ഓൺ ആക്കാൻ പറ്റും. റിമോട്ട് ജസ്റ്റ് ഓൺ ആക്കാം. ഗൈസ്, വർക്കിംഗ് ആണ്. സോ ഇത് ജസ്റ്റ് ആക്കി നമ്മുടെ വണ്ടി ദേ ഓടുന്നുണ്ട്, ബാക്ക് വരുന്നുണ്ട്, സൈഡോട്ട് ഒക്കെ തിരിയും. ഗൈസ്, നമ്മുടെ കാർ നമ്മുടെ ചുമരിന്റെ മേലെ ഓടിക്കാൻ പോവാണ്. മോഡ് മാറ്റിടണം. ഇപ്പൊ ഇതാണ് മോഡ്. ഇത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പറ്റി പിടിച്ചിരിക്കും. മേലെ നോക്കി കഴിഞ്ഞാൽ വാവ്, ദേ നമുക്ക് ചുമരിന്റെ മേലെ കൂടെ ഇതേപോലെ അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും. വിഷയം.